Chori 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 chori, കളവ് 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 കളവ്, മോഷ്ടിച്ചു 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 മോഷ്ടിച്ചു, നമ്മുടെ VOTE മുഴുവനും മോഷ്ടിച്ചു, എല്ലാം കട്ടോണ്ട് പോയി, ഒപ്പം വെട്ടി മാറ്റുകയും ചെയ്തു. ഇതാ ഇപ്പോ വീണ്ടും RAHUL GANDHI രണ്ടാമത്തെ ബോംബുമായി വന്നിരിക്കുന്നു. രണ്ടാമത്തെ എപ്പിസോഡുമായി അദ്ദേഹം വന്നിരിക്കുന്നു. രാജ്യത്തെ ഞെട്ടിച്ചുകൊണ്ട് അദ്ദേഹം വീണ്ടും ചില കാര്യങ്ങൾ വെളിപ്പെടുത്തി. ഇന്ന് മുഴുവനും പണ്ട് രാജ RAHUL GANDHI വാർത്താ സമ്മേളനം നടത്തിയാൽ ചിലർ വരും, ചിലർ വരില്ല. എന്നാൽ ഇന്ന് അദ്ദേഹം വാ തുറന്നാൽ എന്താണ് രാജ്യത്ത് സംഭവിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി പല ഇന്ത്യയിലുള്ള തൊണ്ണൂറ്റി ഒൻപതര ശതമാനവും ടി വി ചാനലുകാരും പത്രക്കാരും അദ്ദേഹത്തിൻ്റെ പിന്നാലെ ഓടുകയാണ്. നമസ്കാരം, നിലപാടിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. ഇവിടെ ആര് ജയിച്ചു ആര് തോറ്റു എന്നുള്ളതിനല്ല പ്രശസ്തി. ആര് ആർക്ക് വേണമെങ്കിലും കളവിലൂടി, അതായത് ഈ രണ്ട് തവണ ജയിച്ച ഇന്ന് അധികാരത്തിലിരിക്കുന്ന പാർട്ടി ഈ രീതിയിലാണോ ജയിച്ചത്?
എന്നുള്ളതിനപ്പുറത്തേക്ക് മാറി ഇത്തരത്തിൽ സംഘടിതമായ ഒരു ക്രമക്കേട് നടക്കുന്നു എന്നുള്ളൊരു കാര്യം കൂടി നമ്മളതിൽ ശ്രദ്ധിക്കണം. കോൺഗ്രസ് ജയിക്കുന്നോ ബി ജെ പി തോൽക്കുന്നോ, ബി ജെ പി ജയിക്കുന്നോ കോൺഗ്രസ് തോൽക്കുന്നോ എന്നുള്ളതല്ല, തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ വിശ്വാസ്യതയാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. അതായത് ഒരു മൊബൈൽ നമ്പർ ഉപയോഗിച്ച് ഒരാളുടെ VOTE മാറ്റാനും ഒരു മൊബൈൽ നമ്പർ ഉപയോഗിച്ച് ഒരാളുടെ VOTE ചേർക്കാനും കഴിയുന്ന ഒരു സംവിധാനമാണ് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അക്കാര്യത്തിലൊരു പരിശോധന നടത്തേണ്ട ആവശ്യമുണ്ട്. RAHUL GANDHIയെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായിട്ട് അദ്ദേഹം കോൺഗ്രസിൻ്റെ നേതാവാണ്. കോൺഗ്രസിൻ്റെ നേതാവെന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവാണ്. ആ സാഹചര്യത്തിൽ കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ നടത്തിയ ശ്രമങ്ങളായിരിക്കും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമായ ഒരു ആരോപണത്തിൻ്റെ ഭാഗമായി വരുന്നത്. പക്ഷേ അതിനപ്പുറത്തേക്ക് മാറി ഇതിൽ നോക്കേണ്ട ഒരു വസ്തുത ഇതാണ്. അതായത് വലിയ തോതിൽ VOTE ചേർക്കാൻ കഴിയുന്നു എന്നുള്ളത് ഒരു മൊബൈൽ നമ്പർ ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ ഒരു മൊബൈൽ മൊബൈലുകളുടെ ഒരു ഏതെങ്കിലും ഒരു കോൾ സെൻറ്റർ പോലൊരു സംവിധാനത്തിൽ ഉപയോഗിച്ച് ആർക്കെങ്കിലും ഇത്തരത്തിൽ ഒരു വോട്ടർ പട്ടികയിലേക്ക് പേര് ചേർക്കാനോ ആ വോട്ടർ പട്ടികയിൽ നിന്ന് പേര് ഡിലീറ്റ് ചെയ്യാനോ കഴിയുമെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നുള്ള സംവിധാനം എന്തിനാണ് അവിടെ ഇരിക്കുന്നത് എന്നുള്ളൊരു വലിയ ചോദ്യം, ആരോപണം അവിടെ ഉയരുന്നു. അതിനുള്ളൊരു മറുപടിയാണ് ഇവിടെ വരേണ്ടത്. അത് ആ ഒരു വിഷയമാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടത്. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്ന വളരെ പവിത്രമായ വോട്ടർ പട്ടിക എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ ഇത്തരത്തിൽ ഒരു മാറ്റങ്ങൾ വരുത്താൻ ഒരാൾക്ക്, പുറത്തു നിന്നുള്ള ഒരാൾക്ക് ഒരു സംവിധാനത്തിന് കഴിയുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെതായ ഒരു സംവിധാനത്തിലേക്ക് അതിനെ മാനിപ്പുലേറ്റ് ചെയ്ത് കഴിയുന്നു എന്നുള്ളൊരു കാര്യം കൂടി നമ്മൾ പരിശോധിക്കണം ഇവിടെ. അതാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടത്. അതിൻ്റെ ഭാഗമായിട്ടാണ് RAHUL GANDHI പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയ്ക്ക് ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ കാണണം.
All well? Uh, would you like to say something?
No, you, we can start, sir.
So, first of all, this is not the H-bomb. H-bomb is, is coming. Um, this is another milestone in setting up and demonstrating to the youth of this country how elections are being rigged.
So I'm gonna make a claim here, very strong claim, about C E C Gyanesh Kumar. And this is not something I'm saying lightly. I'm the leader of the opposition in the Lok Sabha. This is something I'm saying after solid proof that I'm going to show you, the youth of India, the people of India today. Proof that is black and white, absolutely clear, that the Chief Election Commissioner of India is protecting the people who have destroyed Indian democracy.
ഇവിടെ ഓരോ സാധാരണക്കാരനും വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു, വോട്ടിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഒരു കാര്യം മനസ്സിലാക്കുക, ഇവിടെ പുതുതലമുറ, ന്യൂ ജനറേഷൻ മുഴുവനും രാഹുൽ ഗാന്ധിയുടെ പിന്നാലെ പോവുകയാണ്. എന്തെന്നാൽ ഈ ഈ ഈ ചതി മുഴുവനും പുറത്തു കൊണ്ടുവന്നത് ഒറ്റയ്ക്കൊരു രാഹുൽ ഗാന്ധി വിചാരിച്ചതുകൊണ്ട് മാത്രമല്ല. ആ വജ്രായുധം എടുത്ത് നിങ്ങൾ മറ്റുള്ളവരുടെ മേൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആ വജ്രമായുധം എടുത്ത് രാഹുൽ ഗാന്ധി സംഘവും നിങ്ങളുടെ നേരെ തിരിഞ്ഞു. ഇപ്പൊ നിങ്ങൾക്കൊന്നും പറയാനില്ല. നമ്മുടെ നാട്ടിലെ കുറെ നേതാക്കളെല്ലാം ഉണ്ടല്ലോ, അയ്യോ എവിടെയാണ് നിങ്ങൾ, ഇതിനെല്ലാം മറുപടി പറയൂ. ഇദ്ദേഹം ഒരു ഞാനൊരു കഴിഞ്ഞ തവണ ഈ VOTE ചോരിയെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു ഇട്ടിരുന്നപ്പോൾ അദ്ദേഹം എന്നോട് ഒരു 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 പ്രേക്ഷകൻ എഴുതി ചോദിച്ചിരുന്നു, ഇപ്പൊ മണ്ട പോയ തെങ്ങിനാരെങ്കിലും വെള്ളമൊഴിക്കുമെന്ന്. അതാ മണ്ട പോയ തെങ്ങിതാ വീണ്ടും കിളിർത്തു. മനസ്സിലായില്ലേ? അത്ഭുതങ്ങളിലോ അത്ഭുതമാണ്. വീണ്ടും ദാ രണ്ടാമതും ഒരു നൈട്രജൻ ബോംബ് അദ്ദേഹം പൊട്ടിക്കുമെന്നാണ് പറഞ്ഞത്. മഞ്ഞുമലയുടെ ഒരറ്റമാണ് അദ്ദേഹം ദാ ഇന്ന് ഉരുകിയത്. ഇനി എത്രയോ ഉരുകാനിരിക്കുന്നു. ആ ഉരുകിക്കഴിയുമ്പോൾ ഇന്ത്യക്കകത്ത് സംഭവിക്കുന്നത് എന്താണ്? ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവാണ് നമ്മുടെ പ്രധാനമന്ത്രിയുടെ തുല്യ അവകാശമുള്ള ഒരേ ഒരു നേതാവ്. അദ്ദേഹം പറയുന്നു, ഇലക്ഷൻ കമ്മീഷൻ വോട്ടിന് വോട്ടുകൾ കൊള്ളയ്ക്ക് കൂട്ടുനിന്നു എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് അദ്ദേഹത്തിനെതിരെ കേസെടുക്കുന്നില്ല? നമ്മുടെ ഇന്ത്യയിലെ നിയമ സംവിധാനം ഉപയോഗിച്ച് അദ്ദേഹം പറയുന്നത് കളവാണെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ കഴിഞ്ഞ തവണ പറഞ്ഞിരുന്നു, അതായത് VOTE CHORI എന്ന വാക്ക് നിങ്ങൾ ഉപയോഗിക്കരുത്. അദ്ദേഹം ബീഹാറിലെ അവസാനത്തെ ദിവസം, അതായത് അദ്ദേഹത്തിൻ്റെ പദയാത്ര അവസാന ദിവസം അദ്ദേഹം VOTE CHORI VOTE CHORI VOTE CHORI എന്ന് തന്നെയാണ് വേദിയിൽ പ്രസംഗിച്ച് ആ പ്രസംഗം അവസാനിപ്പിച്ചത്. ആ വേദിയിൽ വന്ന എല്ലാവരും ഇതേ വാക്ക് ഉപയോഗിച്ച് തന്നെയാണ് ചെയ്തത്. അപ്പൊ എന്തുകൊണ്ട് ഇന്ന് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞ ഒരു വാക്ക് ഇദ്ദേഹം പറയുന്നത് പോലെ അങ്ങനെ നിസ്സാരമായി സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് എടുത്തു മാറ്റാൻ പറ്റില്ല? ആണ് ഒരു സാധാരണക്കാരന് ചെയ്യാൻ പറ്റില്ല. അത് തന്നെയാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. അവിടെ വ്യക്തമായ തെളിവ് നിങ്ങൾ തന്നെ കൊടുത്തല്ലോ. സാധാരണ രീതിയിൽ അത് എടുത്തു മാറ്റാൻ പറ്റില്ല. അതായത് അവകാശപ്പെട്ട വ്യക്തിയുടെ അഭിപ്രായം കേട്ടിട്ട് മാത്രമേ എടുത്തു മാറ്റാൻ പറ്റുള്ളൂ എന്ന്. അത് ഒരു നമ്പർ വെച്ച് പിന്നെ അതിൽ നിന്ന് അതിൽ ഒരു ഒ ടി പി വന്ന് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തി ആ ഒ ടി പി അദ്ദേഹം അതിൽ ആ അയക്കുന്ന ഒ ടി പി കണ്ടെടുത്ത് ആ ഒ ടി പി ആ ആപ്ലിക്കേഷനിൽ എൻട്രി ചെയ്യുന്നതോടുകൂടി അദ്ദേഹത്തിൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തി കഴിഞ്ഞു. അതായത് എനിക്ക് എതിർപ്പില്ല.
സാധാരണക്കാരനെയും ആദിവാസികളെയും ഈ ഒ ബി സി ടീമുകളെയുമാണ് അവരുടെ വോട്ടിൽ നിന്നും അവരെ ഒഴിവാക്കിയത്. അതായത് നൂറ് ശതമാനവും കോൺഗ്രസിൻ്റെ കോൺഗ്രസ് അനുഭാവികളായ അവരുടെ വോട്ടുകളാണ് വെട്ടിമാറ്റിയത്. അവര് അവർക്ക് വെട്ടി ഈ കോൺഗ്രസ് അനുഭാവികളുടെ VOTE വെട്ടിമാറ്റുന്നതോടൊപ്പം അവർക്ക് ജയിക്കാനുള്ള വഴിയും അവരുണ്ടാക്കി വെച്ചു. ഈ അലന്തറിൽ ഇത്രയും ആറായിരത്തി പതിനെട്ട് VOTE എങ്ങനെയാണ് നഷ്ടമായത്? അതും കോൺഗ്രസിന്റെ വോട്ടുകളാണ് നഷ്ടമായത്. അത് എന്തുകൊണ്ട് ഇന്ന് ഭരിക്കുന്ന കക്ഷിയുടെ വോട്ടുകൾ വെട്ടിമാറ്റിയില്ല? ഇവിടെ ഇതാണല്ലോ ചോദ്യം. ഞാനും ചോദിക്കുന്നത് ഇതാണ്. ആര് ജയിച്ചോ തോറ്റോ എന്നുള്ളതല്ല. ഇങ്ങനെ നിസ്സാരമായി ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒരു സാധാരണക്കാരന് വോട്ടേഴ്സ് ലിസ്റ്റിൽ കയറി ആ ആ വെബ്സൈറ്റിൽ കയറി സാധാരണ രീതിയിൽ എടുത്തു മാറ്റാൻ കഴിയുമെങ്കിൽ പിന്നെ എന്തിനാണ് വോട്ടെന്ന ഒരു പ്രഹസനം ഇന്ത്യയിൽ കൊണ്ടു നടക്കുന്നത്? ഇവിടെ വോട്ടെന്ന VOTE ഇലക്ഷൻ കമ്മീഷൻ എന്ന ആ പേരിന് പോലും പ്രശസ്തി ഇല്ലാതെ പോയി. രാജ്യത്ത് ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറഞ്ഞാൽ ഒരു ബഹുമാനവും മാന്യതയും ഉണ്ടായിരുന്നു. ഇത് രണ്ടും നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. ഈ നഷ്ടപ്പെടുത്തിയത് ആരാണ്? അവർ തന്നെയാണ്. ഇലക്ഷൻ കമ്മീഷൻ തന്നെയാണ് ഇത് നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. അതിന് പിന്നെ വഴിയൊരുക്കിയതോ, അതായത് കള്ള പെരുങ്കള്ളനാണ് ഇതിനൊപ്പം നിൽക്കുന്നതെന്ന് പുറത്തു കൊണ്ടുവന്ന രാജ്യത്തിന്റെ ഒരേ ഒരു നേതാവ് അത് രാഹുൽ ഗാന്ധിയാണ്. അദ്ദേഹത്തിന്റെ ചോദ്യങ്ങൾക്ക് നിങ്ങൾ മറുപടി പറയൂ. അദ്ദേഹം ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നിങ്ങൾ മറുപടി പറയൂ. എന്തുകൊണ്ടാണ് പിന്നെ നിങ്ങൾ ഇതിന് മറുപടി പറയാത്തത്? എന്തടിസ്ഥാനത്തിലാണ് അടിസ്ഥാനരഹിതമാണെന്ന് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞത്? അപ്പോൾ ഈ ആറായിരത്തി പതിനെട്ട് VOTE വെട്ടിമാറ്റിയത് എങ്ങനെയാണ്? മഹാരാഷ്ട്രയിലും ഇതേപോലെ ആറായിരം വോട്ടുകളുടെ വ്യത്യാസം വന്നിട്ടുണ്ട്. അതെങ്ങനെ വന്നു? എങ്ങനെ സംഭവിച്ചു? ഇവിടെ ഈ വെട്ടിമാറ്റിയ വ്യക്തികൾ, അതായത് ജീവിച്ചിരിപ്പില്ല എന്നുള്ള വ്യക്തികളെ ആദ്യം അദ്ദേഹത്തിന്റെ ഓഫീസിൽ കൊണ്ടുവന്നു, അവർക്ക് ചായ സൽക്കാരം നടത്തി ഇന്ത്യയെ ഞെട്ടിച്ചു. ഇപ്പോൾ ഇതാ കർണാടകത്തിൽ അലന്തറിൽ പിന്നെ ഈ വോട്ടിൽ വോട്ടിൽ നിന്നും പുറത്തായവരെ രാഹുൽ ഗാന്ധി വേദിയിൽ കൊണ്ടുവന്നു. മറ്റേത് അദ്ദേഹത്തിന്റെ ഓഫീസിലാണെങ്കിൽ ഇതാ പൊതുവേദിയിൽ കൊണ്ടുവന്നു, അവരെ കൊണ്ട് പറയിപ്പിച്ചു. ഇവിടെ ഒരു ബി എൽ ഒ അദ്ദേഹത്തിന്റെ അമ്മാവന് VOTE നഷ്ടപ്പെട്ടു. ഇത് അന്വേഷിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടതിന്റെ ഒറ്റ കാരണം കൊണ്ടാണ് ഈ കളവ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഈ കളവ് പുറത്തു വരില്ല. അദ്ദേഹം മറ്റേതെങ്കിലും വഴി കൂടി വരുമായിരുന്നു. ഇനി അദ്ദേഹം നോട്ടമിട്ടിരിക്കുന്നത് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ജയിച്ച വാരണാസിയിലെ ആ ഒരു മണ്ഡലത്തിന്റെ കഥയാണ് അദ്ദേഹം ഇനി മുന്നോട്ട് വയ്ക്കാൻ പോകുന്നത്. വലിയ വലിയ പ്രശ്നങ്ങൾ, വലിയ കോലാഹലങ്ങൾ ഇന്ത്യയിൽ സംഭവിക്കാൻ പോകുന്നു. ഞാൻ ചോദിക്കട്ടെ, ഇദ്ദേഹം ഈ VOTE CHORI എന്ന് പറഞ്ഞ ഒരു സാധാരണ കൂലിപ്പണിക്കാരനാണോ?
ഇവിടെ ഇലക്ഷൻ കമ്മീഷൻ, ഞാൻ സാധാരണ കൂലിപ്പണിക്കാരനെന്ന് പറഞ്ഞ അദ്ദേഹത്തിന് അവരെ അങ്ങനെ ആക്ഷേപിച്ചതല്ല. കാരണം അവരെയൊക്കെയാണല്ലോ വ-, വ-, വളരെ താഴ്ത്ത താഴ്ന്ന കടയപ്പെട്ടവരെന്ന് വിചാരിക്കുന്നത് അല്ലെങ്കിൽ പറയുന്നത്. ഇവിടെ രാജ്യത്തിൻ്റെ പ്രധാ-, പ്രധാനമന്ത്രിയോളം പദവി ഉള്ള ഒരു വ്യക്തിയാണ് രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ്. ഒരു സാധാരണക്കാരനാണോ ഇങ്ങനെ പബ്ലിക്കിൽ വന്ന് നിന്ന് ഈ രീതിയിൽ വിളിച്ചു പറയുന്നത്? എന്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മീറ്റിംഗ് നിങ്ങൾക്ക് തടസ്സപ്പെടുത്തി കഴിഞ്ഞില്ല? പോലീസിനെ ഉപയോഗിച്ച് നിയമ, ഏ, അനധികൃതമായി നടത്തുന്ന ഈ, ഈ വാർത്താ സമ്മേളനം നടത്താൻ കഴിയില്ല എന്ന് പറയാമായിരുന്നില്ലേ? ഈ വാർത്താ സമ്മേളനം തടസ്സപ്പെടുത്താൻ കഴിയുമായിരുന്നില്ലേ? എന്തുകൊണ്ട് തടസ്സപ്പെടുത്തിയില്ല?
Now let's talk about how this is being done and why I'm saying, and we are saying, that this is being done in a centralized manner. And this is being done not using individuals, but using software. Look at the serial numbers. Serial number one, serial number one, serial number one, serial number one. Serial number one means that this is the first person whose name, this is the first name in the booth. So a software is picking up the first name in the booth and using it to delete voters. So someone ran an automated program that ensured the first voter of the booth was the applicant. That same person got cell phones from outside the state, used them to file the applications. And we are pretty certain that this was done in a centralized manner and it was done at scale. This was not done in a, you know, at a worker level. This was done at a call center level. Okay? Targeted deletions in strong Congress booths. The top ten booths with maximum deletions are Congress strongholds. Congress won eight out of ten booths in two thousand eighteen. This was not a coincidence. This is a planned operation. Now, let's come to why I'm making such a direct accusation about this gentleman, Gyanesh Kumar. There is an ongoing investigation on this matter in Karnataka. The C I D of Karnataka has sent eighteen letters in eighteen months eighteen letters in eighteen months to the Election Commission. And they have asked the Election Commission for some very simple facts. Number one, give us the destination I P from where these forms were filled. Number two, give us the device destination ports from where these applications were filed. And number three, most important, give us the O T P trails, because when you file, you have to get an O T P. eighteen times in eighteen months, the C I D of Karnataka has written to the Election Commission for this, and they are not giving it. Why are they not giving it? Because this will lead us to where the operation is being done from. And we are absolutely convinced where this is going to lead. I'll give you a little bit of the chronology. F I R is filed February twenty-three. Karnataka C I D writes to E C I requesting all details of these numbers and these transactions almost immediately in March. In August, E C gives a reply, doesn't fulfill any of the demands, and doesn't give us the information. Doesn't give the C I D of Karnataka the information that will lead them to their destination.
പറഞ്ഞിരിക്കുന്ന ഈ തെളിവുകൾ ഇ- ഇപ്രകാ ഇപ്രകാരമാണ്. എന്തുകൊണ്ടാണ് ഈ- ഈ അലന്തറിൽ ഇത്രയും ഏ, VOTE വെട്ടി മാറ്റിയത്? എന്തുകൊണ്ടാണ് ഏ, ഒരു സാധാരണക്കാരന് ക- സൈറ്റിൽ കയറി ഈ VOTE മാറ്റിയെടുക്കാൻ കഴിയുന്നത്? ഒരു ഒരു ഫോൺ നമ്പർ ഉപയോഗിച്ച് ഒരു ഒ ടി പി എടുത്ത് വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും. പിന്നെ ഒരു കാര്യം ചോദിക്കാനുള്ളത്, ഈ VOTE മാറ്റാൻ ഉ- ഉദ്ദേശിച്ച വ്യക്തി, അതായത് എനിക്ക് VOTE വേണ്ട എന്ന് പറയാൻ ഉദ്ദേശിച്ച വെച്ച് വ്യക്തി ഉറക്കത്തിലായിരുന്നോ? അദ്ദേഹം ഉണർന്നപ്പോൾ ഇന്ത്യയിലെ സമയം വെളുപ്പിന് നാല് മണി. അപ്പോഴേ ടപ്പങ്ങനെ എഴുന്നേറ്റ് ഇന്റർനെറ്റ് കൂടി അദ്ദേഹത്തിന്റെ VOTE അദ്ദേഹം ഡിലീറ്റ് ചെയ്തു. അതൊരു വല്ലാത്ത സംഭവമാണല്ലോ. ഇലക്ഷൻ കമ്മീഷൻ പറയുന്ന രീതിയിലാണെങ്കിൽ അദ്ദേഹം ചെയ്തത് വളരെ തെറ്റല്ലേ, നിയമവിരുദ്ധമല്ലേ അദ്ദേഹം അങ്ങനെ ചെയ്തത്? അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷന്റെ ഓഫീസിൽ ഈ നാ- വെളുപ്പിന് ന- ഇന്ത്യൻ സമയം നാല് എ എം ആരുണ്ടായിരുന്നു? ഈ ഓഫീസിൽ ആരാണ് ഉണ്ടായിരുന്നത്? അവർ എങ്ങനെയാണ് ഇത് ഈ ഈ ഒരു ഫോൺ നമ്പർ ഉപയോഗിച്ച് ഈ ഒരു ഒ ടി പി കൊടുക്കുകയും ആ ഒ ടി പി അദ്ദേഹം എൻട്രി ചെയ്യുകയും ആ എ- എ- ഈ വോട്ടുകൾ ഡിലീറ്റ് ചെയ്യുകയും എങ്ങനെ ചെയ്തു? അപ്പോൾ ട്വൻറ്റി ഫോർ അവേഴ്സും പ്രവർത്തിക്കുന്ന സ്ഥാപനമാണോ നമ്മുടെ ഇലക്ഷൻ കമ്മീഷന്റെ ഓഫീസ്? രാത്രിയിൽ പോകുന്ന പരിപാടിയൊന്നും ഇല്ലേ?
അതോ ഇരു ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ വോട്ടിൽ ഇത് അതിനുവേണ്ടി പ്രത്യേക ഒരു ഗ്യാങ് തന്നെ ഉണ്ട് എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. ഈ ആരോപണങ്ങളെല്ലാം നിങ്ങൾ അക്ഷരം പ്രതി നിഷേധിക്കണം. ഇന്ന് ഇന്ത്യയിലെ ഇന്ത്യയിലെ ഒട്ടുമിക്ക ചാനലുകളും ചർച്ച ചെയ്യുന്ന ഏക വിഷയം, എന്ത് വിഷയം ഉണ്ടെങ്കിലും ശരി, ഇന്ന് ഇന്ത്യയിൽ ചർച്ച ചെയ്യുന്ന ഏറ്റവും വലിയ വിഷയം ഇതായിരിക്കും. ഏ ചോരി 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 ബാർ ബാർ ക്യൂ ബോൾ രേ, ബാർ ബാർ ക്യൂ ബോൾ രേ, ऐसा बोलने का था भाई साहब, इंडिया में VOTE चोरी किया, पूरा VOTE चोरी किया, कट किया, कैसा होता है? छह हजार छह हजार अठारह VOTE कैसा चोरी किया? वो कर्नाटक में, अलंदर में, महाराष्ट्र में कैसा आता है रे, कैसा आया? एक आदमी सो के सुबह चार बजे उठ के वो कंप्यूटर में निकाल के वो पूरा मेरा VOTE नहीं चाहिए इसलिए पूरा डिलीट किया। क्या नाटक है ये, नाटक है ना, बहुत नाटक है। वो नहीं चाहिए भैया, नहीं चलेगा इंडिया। वो भाइयों बहनों, इंडिया में तुम सोचने का चोरी करके आदमी लोग आता है, दूसरा बार नहीं करने का। VOTE विश्वास है, VOTE विश्वास है, तुम लोग विश्वास करके VOTE डालने का। മനസ്സിലായില്ലേ? രാഹുൽ ഗാന്ധി പുറത്തു കൊണ്ടുവന്ന ഈ കളവ് എല്ലാവരും ശ്രദ്ധിക്കണം. എല്ലാ ഇന്ത്യയിലുള്ള ഓരോ മനുഷ്യനും ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചാൽ നിങ്ങൾ ചെയ്യുന്ന VOTE കൃത്യസ്ഥലത്ത് ആയോ, കൃത്യം നിങ്ങൾ വിശ്വസിക്കുന്ന പാർട്ടിക്കാണോ ആ VOTE എന്ന് നിങ്ങൾ വിലയിരുത്തണം. ഓരോ തവണയും ഇനിയുള്ള കാലം ഇതാണ് ഇന്ത്യയിൽ സംഭവിക്കാൻ പോകുന്നത്. നാം ചെയ്യുന്ന വോട്ടിന് ഒരു വിശ്വസ്തതയുമില്ല. നമ്മൾ എങ്ങനെ വിശ്വസിച്ച് VOTE ചെയ്യും? ഞാൻ ചെയ്ത VOTE ഞാൻ വിശ്വസിക്കുന്ന പാർട്ടിക്കാണെന്ന് എങ്ങനെയാണ് വിശ്വസിക്കുന്നത്? ഇവിടെ ഒരു സാധാരണക്കാരനല്ലല്ലോ വന്ന് പറഞ്ഞത്, സാധാരണക്കാരനാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലെ ഇലക്ഷൻ വരുമ്പോ പറഞ്ഞു കഴിഞ്ഞു. അതായത് ശിവകുമാർ കർണാടകത്തിന്റെ ഉപമുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞു, തമിഴ്നാടിന്റെ മുഖ്യമന്ത്രി സ്റ്റാലിൻ പറഞ്ഞു കഴിഞ്ഞു, ബീഹാറിലും ഇത് ആവർത്തിച്ചു കഴിഞ്ഞു. അടുത്ത പ്രൈം മിനിസ്റ്റർ മിസ്റ്റർ രാഹുൽ ഗാന്ധിയാണ്. അത് സംഭവിക്കും രാജ്യത്ത്, രാജ്യത്ത് അത് സംഭവിക്കും. കാരണം കളവില്ലാതെ സത്യസന്ധമായി ജനാധിപത്യം പുലരണമെങ്കിൽ വിശ്വസ്തനായ ഒരു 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 വ്യക്തി വരണം. കളവും ചതിയും വഞ്ചനയുമില്ലാതെ ജനങ്ങളെ അഹോരാത്രം അവരെ സേവിക്കുന്ന ഒരു നേതാവാണ് രാജ്യത്തിനാവശ്യം. തൊഴിലില്ലായ്മ വർദ്ധിക്കുന്നു, തൊഴിലില്ലായ്മ വർദ്ധിക്കുന്നു. വർഷം പതിനഞ്ച് ലക്ഷം പേർക്ക് തൊഴിൽ നൽകുമെന്ന് പറഞ്ഞ തൊഴിലുകൾ എവിടെ? പത്ത് വർഷം കഴിഞ്ഞു, പതിനൊന്നും പന്ത്രണ്ടും വർഷമാകാൻ പോകുന്നു, എവിടെ? രാജ്യത്ത് തൊഴിലില്ലായ്മ വർദ്ധിച്ചു വരുന്നതല്ലാതെ വേറെ ഒരു കാര്യവുമില്ല. സാധനങ്ങളുടെ, നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിച്ചു വരുന്നു. ഓരോ സ്ഥലത്തും ചെല്ലുമ്പോൾ ഓരോരോ പ്രഖ്യാപനങ്ങൾ, മുപ്പത് കോടി, മുപ്പത്തഞ്ച് കോടി, മില്യൺ കോടിയൊക്കെ.
അത് പറച്ചിലേ ഉള്ളു. അതായത് ഈ കോടികൾ പ്രഖ്യാപിക്കുന്നതിൻ്റെ മറ്റ് അതിൻ്റെ പിന്നാമ്പുറം എന്തെന്നാൽ അടുത്ത VOTE ജയി വോട്ടിലും ജയിക്കണം, അടുത്ത ഇലക്ഷനും ജയിക്കണം, അതിനു വേണ്ടി എറിയുന്ന ചൂണ്ടയാണ്. അടുത്തൊരു വിഷയമായി വരാം എന്നുള്ള പ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
आप हिंदुस्तान के कॉन्स्टिट्यूशन, हम हिंदुस्तान के संविधान की हत्या में शामिल हो, हिंदुस्तान के संविधान की रक्षा नहीं कर रहे हो और VOTE चोरों की आप मदद कर रहे हो। Thank you. और थोड़ी देर में हम आपको हाइड्रोजन बॉम्ब दिखा जा, दिखाने जा रहे हैं। नहीं, आज नहीं, थोड़ी देर में उसका उसकी प्रिपरेशन चल रही है, क्योंकि हम हम देखिए, मैंने टीम से कहा है कि अगर मैं स्टेज पे जा रहा हूं, ब्लैक एंड व्हाइट प्रूफ नहीं होगा, मैं नहीं जाऊंगा। अगर ब्लैक एंड व्हाइट प्रूफ होगा जो कोई मतलब उसको निगेट नहीं कर सकता, मैं जाऊंगा। मैं देश के कॉन्स्टिट्यूशन की रक्षा कर रहा हूं, संविधान की रक्षा कर रहा हूं, मैं लोकतंत्र की रक्षा कर रहा हूं और मैं सच्चाई आपके सामने रख रहा हूं। बहुत बहुत धन्यवाद, नमस्कार, जय हिंद।
सर, तीन सवाल। पीटीआई से संजीव चोपड़ा।
या RAHUL ji, this side.
या
RAHUL ji इधर, लेफ्ट टू your right.
हाँ, कहां है? हाँ, हेलो।
RAHUL ji, आज आपने नया खुलासा किया है कि कैसे VOTE चोरी हो रही है। आपने पहले भी महादेवपुरा के बारे में बताया कि कैसे एडिशंस हो रही हैं, अब आपने बताया कैसे डिलीशंस हो रही हैं। लेकिन देखने में ये आ रहा है कि इलेक्शन कमीशन इस पे कोई एक्शन नहीं ले रहा और आगे चल के वो तैयारी कर रहे हैं पूरे देश में एस आई आर लाने की। तो आप इस मुहिम को आगे कहां तक ले जाएंगे और एस आई आर के बारे में क्या करने वाले हैं?
देखिए, हम आपके सामने क्रिमिनलिटी रख रहे हैं। हमारा काम आपके सामने सच्चाई रखने का है और हम रख रहे हैं। हिंदुस्तान में दूसरे इंस्टीट्यूशंस भी हैं, सिर्फ इलेक्शन कमीशन नहीं है, लीगल सिस्टम है, उनको भी इन चीजों को देखना चाहिए। यहां पे हम चीफ इलेक्शन कमिश्नर के, के बारे में ब्लैक एंड व्हाइट कह रहे हैं। आपने कहा कि हमने एडिशन डिलीशन दिखाया, पहले प्रेजेंटेशन में मैंने एडिशन दिखाया था, अब हमने डिलीशन दिखाया है, मगर हमने एक और चीज जोड़ दी है, एडिशन और डिलीशन का सिस्टम, उसका स्ट्रक्चर, उसका तरीका। और हमने यह दिखाया है कि जो डिलीट कर रहा है, जो ऐड कर रहा है, महाराष्ट्र में, कर्नाटक में, यूपी में, वो एक ही आदमी है, एक ही एक ही एक ही फोर्स है। हमने आपको वो एड्रेसेस दिखाए। Same system is being used in Maharashtra, is being used in Karnataka, is being used in Uttar Pradesh, is being used in Haryana. Same people are doing it.